നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
രണ്ട് സംസ്ഥാനത്ത് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, ജമ്മു കാശ്മീരിലും ഹരിയാനയിലും, ഇന്ന് വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്ന ആദ്യ മണിക്കൂറുകളിൽ ഇന്ത്യ സഖ്യത്തിന് വളരെ വലിയ ഒരു പ്രതീക്ഷയായിരുന്നു ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. കാരണം ഇപ്പോഴും ഹരിയാനയിലെ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടില്ല. കട്ടയ്ക്ക് കട്ടയ്ക്ക് ആയിട്ടുള്ള ഒരു പോരാട്ടം എന്ന് നമുക്ക് പറയാനും സാധിക്കത്തില്ല. കാരണം ഇപ്പോൾ BJP ഒരുപക്ഷെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തി എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. 45 സീറ്റിൽ BJP തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഇനി ബാക്കിയുള്ള JPP ഉൾപ്പെടെയുള്ള RLD ഉൾപ്പെടെയുള്ള സംഘടനകളെയൊക്കെ BJP പാളയത്തിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണിക്ക് അടവ് പിഴച്ചോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ ആം ആദ്മി പാർട്ടി പല നിയോജക മണ്ഡലങ്ങളിലും 2000 മുതൽ 10,000 വരെയും 15,000 വരെയൊക്കെ വോട്ടുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ളൊരു സഖ്യം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വളരെ മികച്ച ഒരു ഭൂരിപക്ഷം തോടുകൂടി അവിടെ ഹരിയാനയിൽ അധികാരത്തിൽ വരാൻ സാധിക്കുമായിരുന്നു. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിലുള്ള ആ സഖ്യം വളരെ വലിയൊരു മുന്നേറ്റം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേജ്രിവാൾ കുറേയധികം നാളായിട്ട് ജയിലിലായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അദ്ദേഹം താൽക്കാലിക ജാമ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഈ കേജ്രിവാളിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ജാമ്യവും ഹരിയാന തെരഞ്ഞെടുപ്പുമായി എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചാൽ ആ സംശയത്തിന് എന്തെങ്കിലും കാരണമുണ്ടാവുമോ?
അല്ല, എനിക്കിതിൽ തോന്നിയിട്ടുള്ളത് ഈ ഹരിയാനയിലെ congress ഇന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും അധികാരത്തിൽ വരും എന്നുള്ള രീതിയിലായിരുന്നു congress ഉണ്ടായിരുന്നത്. നമുക്കറിയാം, നിരവധിയായ വിഷയങ്ങളുണ്ടായിരുന്നു. congress ഇന് ജയിക്കാൻ അല്ലെങ്കിൽ അധികാരത്തിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഹരിയാനയിൽ ഉണ്ടായിരുന്നു നമ്മൾ കാണാതെ പോകരുത്. കാരണം നിരവധിയായ വിഷയം എന്ന് പറയുമ്പോൾ ഒന്ന് ആത്മനിർഭരൻ ഈ പിന്നെ ഇവരുടെ പിന്നെ സർക്കാരിൻ്റെ ഒരു പോളിസിയാണ്. അതായത് മിലിറ്ററിയായി ബന്ധപ്പെട്ട് യുവാക്കൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് യുവാക്കൾക്ക് ജോലി കിട്ടേണ്ട അല്ലെങ്കിൽ കുറച്ചും കൂടി സെക്യൂരിറ്റി കിട്ടേണ്ടിയിരുന്നൊരു സാഹചര്യം ഇല്ലാതായി എന്നുള്ളതാണ്. മിലിറ്ററിയിലൊക്കെ ദീർഘകാലം ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ പഞ്ചാബിലായാലും ശരി, അത് ഹരിയാനയിലും ഏറ്റവും കൂടുതൽ യുവാക്കൾ മിലിറ്ററിയെ ആശ്രയിച്ചൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെ പ്രതീക്ഷകൾക്ക് വലിയ രീതിയിൽ ഇടിച്ചിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. കർഷകർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ കർഷക സമരവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധിയായ വിഷയങ്ങളും ഹരിയാനയിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമായിരുന്നു. പിന്നെ നമുക്കറിയാം ഹരിയാനേൻ്റെ മറ്റൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഗുസ്തി ചാമ്പ്യന്മാരാണ് അവിടുത്തെ രാഷ്ട്രീയത്തിലൊക്കെ പയറ്റി തെളിഞ്ഞ ഒരുപാട് നേതാക്കന്മാർ ഗുസ്തി ചാമ്പ്യന്മാരായിരുന്നു. ഇവർക്കൊക്കെതിരെ ഉണ്ടായ നിരവധിയായ വിഷയങ്ങൾ വിനയ് ഫോർട്ടിൻ്റെ ഒക്കെ അറിയാം. ഏറ്റവും അവസാനം അവർ congress ഇൻ്റെ സ്ഥാനാർത്ഥിയാവുന്നതൊക്കെ നമുക്കറിയാം.
ഇത്തരത്തിലുള്ള പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ BJPക്ക് ഉണ്ടായിട്ട് എന്തുകൊണ്ട് BJP അധികാരത്തിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് BJP, മറുഭാഗത്ത് ആം ആദ്മി പാർട്ടി, congress, JJP ഒക്കെ മറ്റു ഭാഗത്ത് വളരെ വ്യത്യസ്തമായ അവർ സിംഗിൾ സിംഗിളായി നിന്നുകൊണ്ട് ഒരു മുന്നണിയൊന്നും ആയി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ തിരിച്ചടിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇവിടെയാണ് നേരത്തെ പറഞ്ഞത് കെജ്രിവാളിന്റെ ജയിൽവാസവും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചതുമാണ് ഈ ഒരുപാട് സീറ്റുകൾ, ഏതാണ്ട് ഒരു 12ഓളം സീറ്റുകളിൽ ഈ congress ഇന്റെ സ്ഥാനാർത്ഥികൾക്ക് തിരിച്ചടി ഉണ്ടാവാനുള്ള കാരണം. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായി ചേർന്നുകൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ നേരത്തെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തെങ്കിൽ പോലും ആം ആദ്മി പാർട്ടി അതിന് വലിയ താല്പര്യമെടുത്തില്ല, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടി അധികം സീറ്റ് ആവശ്യപ്പെടുകയും അത് കൊടുക്കാൻ congress തയ്യാറായില്ല. congress തയ്യാറാവാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും ജയിക്കുമെന്നും ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാൻ പറ്റുമെന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം congress ഇനുണ്ടായെന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം, ഡൽഹിയിലും പഞ്ചാബിലും ഇപ്പം ഭരണത്തിലിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ചില ചലനങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് കൂടിയാണ്, ഇത് അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റ് കൂടിയാണ് ഈ ഹരിയാന എന്നുള്ളത് കൊണ്ട് തന്നെ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് കുറച്ചധികം വോട്ട് ഷെയറുകൾ കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് ഒറ്റയ്ക്ക് അധികാരത്തിൽ നിന്ന് വരാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഹരിയാനയിൽ നിന്നറിയാം. ഹരിയാനയിൽ അത്തരത്തിലുള്ള ഒരു വളർച്ചയൊന്നും പ്രാപിക്കാൻ വേണ്ടി ഈ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സിബി നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, അതായത് ഈ എലക്ഷനോട് അനുബന്ധിച്ച് കുറച്ചുകൂടി മുന്നേ തന്നെ ഈ അരവിന്ദ് കെജ്രിവാള് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ഹരിയാനയിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ജനവിധി മറ്റൊന്നായേനെ എന്നുള്ളത് തന്നെ നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിച്ചത്, ഇപ്പൊ BJP കേന്ദ്രങ്ങളിൽ പോലും ഈ ഹരിയാനയിൽ വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയും അവർ ഏതാണ്ട് ഈ പിന്നെ ആത്മവിശ്വാസത്തിലായിരുന്നില്ല അവിടെ ഇലക്ഷൻ നേരിട്ടെന്നറിയാം.
അല്ല, narendra modi പോലും ഏതാനും ചില റാലികളിൽ മാത്രമാണ് അവിടെ പങ്കെടുത്തിരുന്നത്.
അതെ,
വളരെ സജീവമായിട്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയായിരുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഹരിയാനയിൽ congress ഇന് അകത്ത് ഉള്ള ഒരു ഗ്രൂപ്പ് വഴക്ക്, അതായത്
കൂടെ ഒഴിവാക്കാൻ വേണ്ടി. അതെ,
ഹൂഡയും കുമാരി ഷെൽജയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഹരിയാനയിലെ ഇലക്ഷനെ കൃത്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ജനഹിതം ഈ BJPക്ക് എതിരായിട്ടും പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. കാരണം അതല്ല എങ്കിൽ അഗ്നിവീർ, കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ ഒരു കർഷക ജാട്ട് സംഘടനകളൊക്കെ നൽകിയിട്ടുള്ള പിന്തുണ, ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു പരാജയം എന്ന് പറയുമ്പോൾ അത് congress ചോദിച്ചു വാങ്ങിയ പരാജയമാണ് ഇത്തവണ ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് ഈ congress ഇനകത്ത് രാഷ്ട്രീയ നയതന്ത്രജ്ഞന്മാരുടെ കുറവ് അതിപ്പോ നമുക്ക് മനസ്സിലായി, അത് വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഹരിയാനയിൽ ഇത്രയും ജനഹിതം എതിരായിട്ടും അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ congress പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നേതൃത്വത്തിന് ഏറ്റിരിക്കുന്ന ഏറ്റവും വലിയൊരു പരാജയം തന്നെയാണത്.
തീർച്ചയായും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അമിതമായ ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഹരിയാനയിൽ congress ഇനുണ്ടായി ഈ തിരിച്ചടിക്ക് കാരണം. നമുക്കറിയാം, മൂന്നാം വട്ടവും അധികാരത്തിലൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് BJP അവിടെ വലിയ തിരിച്ചടികൾ നേരിട്ടുണ്ടായിരുന്നു.
നമുക്കറിയാം, ഈ JJPയിലൊക്കെ ഉണ്ടായ JJP ആയിട്ടുള്ള അഭിപ്രായ ഭിന്നതയും അവരതിൽ നിന്ന് വിട്ടുപോവുകയൊക്കെ ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ congress ഇന് കുറച്ചുകൂടെ അനുകൂലമാക്കി എടുക്കാമായിരുന്നു. എന്തുകൊണ്ട് ഈ ജമ്മു കാശ്മീരിൽ എന്തുകൊണ്ടാണ് ഈ നാഷണൽ കോൺഫറൻസുമായി ചേർന്നുകൊണ്ട് ഈ congress നടത്തിയ ഒരു വലിയ മുന്നേറ്റം നമ്മുടെ വലിയൊരു ഒരു പാഠമായിട്ട് തന്നെ ശരിക്കും ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം അവിടുത്തെ ഒരു പൊതുശത്രു എന്ന് പറയുന്നത് BJP ആയിരുന്നു. നമുക്കറിയാം, ജമ്മുവിലെയും കാശ്മീരിലെയും രണ്ടും രണ്ട് പിന്നെ ജനവിഭാഗങ്ങൾ, ജാതി സമവാക്യങ്ങളൊക്കെ വേറെ വേറെയാണ്. BJPക്ക് ചില സ്ഥലങ്ങളിൽ തീരെ കടന്നു കയറാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അവിടെ അവർ PDP ഇറക്കിക്കൊണ്ട് ഈ PDPയും BJPയും ചേർന്നുകൊണ്ട് ഒരു മുന്നണി ഉണ്ടായി അവർ ഭരിക്കുമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നെങ്കിൽ പോലും PDPക്കും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല നമ്മളിൽ കണ്ടിട്ടുണ്ട്.
അല്ല, PDP വളരെ വലിയൊരു തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത് ഇപ്പോൾ.
തകർച്ചയാണ് നേരിട്ടത്. അപ്പം നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ congress ഉം ചേർന്നപ്പോൾ തന്നെ അവിടെ വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് വരാനും അധികാരം കൃത്യമായി കയ്യിൽ ഒതുക്കുവാനും വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഒത്തുവന്നു എന്നുള്ളതിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ എന്നിട്ട് പോലും congress ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ അവിടെ ചില തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകൾ നൽകിയിരുന്നു.
പക്ഷേ ഇപ്പോൾ PDP പിന്തുണ ഓൾറെഡി ഇന്ത്യ മുന്നണിക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
ദേശീയ തലത്തിൽ അവര് പിന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു.
അതുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കറിയാം, PDPക്കും അറിയാം ഇനി അധികാരത്തിൽ വരാൻ പോകുന്നത് നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ congress സഖ്യമാണെന്നും.
അപ്പോൾ
അപ്പോൾ അവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ തന്നെ വരികയാണെങ്കിൽ അത് BJP കൃത്യമായി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് നമുക്കറിയാം. അവിടെ BJP വളരെ മോശാവസ്ഥയിലാണ്.
അല്ല, ഈ
എങ്ങനെ അവിടെ ഏതെങ്കിലും തരത്തിൽ തൂക്കുമന്ത്രിസഭ വരുമെന്നായിരുന്നല്ലോ ഈ ഏറ്റവും വലിയ പ്രവചനം ഉണ്ടായിരുന്നത്. ഈ പ്രവചന പ്രകാരമാണ് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഉരുത്തിരിയുന്നെങ്കിൽ അങ്ങനെയാണ് ഗവർണർക്ക്, അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർക്ക് ഉള്ള പ്രത്യേക പദവി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം 5 MLC-മാരെ, അതായത് പല സ്ഥലങ്ങളിലുണ്ട് MLC-മാർ, ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗം എന്നൊക്കെ ആളുകളെ കോപ്റ്റ് ചെയ്തുകൊണ്ട് 5 പേരെയൊക്കെ അവിടെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് അധികാരം പിടിച്ചൊക്കെ എടുക്കാനുള്ള ഒരു വലിയ തന്ത്രം കൂടി BJP മെനഞ്ഞിരുന്നു. എന്നാൽ അതിനൊന്നും പറ്റാത്ത രീതിയിലേക്ക് BJPയും PDPയും തകർന്നു പോകുന്ന ചിത്രം നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിൽ കണ്ടത്. പക്ഷേ അവിടെ വളരെ തന്ത്രപരമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തി മുന്നോട്ട് പോയെങ്കിൽ പോലും ഹരിയാനയിൽ അത് പറ്റിയില്ല congress ഇന് എന്നും congress വലിയ രീതിയിൽ ആഗ്രഹിച്ചിരുന്നു അവിടെ വന്നത്. ഇപ്പൊ ഇന്ന് തന്നെ നമുക്കറിയാം, രാവിലെ വോട്ടെണ്ണി തുടങ്ങിയ സമയത്ത് 68 സീറ്റിൽ വരെ congress മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
ആദ്യഘട്ടത്തിൽ 71 സീറ്റിലേക്ക് എത്തിയിരുന്നു.
അത് അങ്ങനെ വലിയ രീതിയിൽ മുന്നേറുകയും നമുക്കറിയാം ആദ്യഘട്ടത്തിൽ ഈ എല്ലാ മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളെല്ലാം ഇതാ BJP ഹരിയാനയിൽ തകർന്നടിഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം കൃത്യമായി ഫലിക്കുന്നു, യാഥാർത്ഥ്യമാവുന്ന രീതിയിലായിരുന്നു എല്ലാ ആളുകളും അതിനെ വിലയിരുത്തിയിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് മാറുന്നത്,
പക്ഷെ ഇത് ഈ സാർ, ഈ എക്സിറ്റ് പോള് ഫലങ്ങളെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾക്കൊക്കെ അനുസൃതമായിട്ട് തന്നെയാണ് ആദ്യ ഘട്ടങ്ങളിൽ ആ ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നത്, തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നിരുന്നത്. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് അത് അവിടെ നിന്ന് പെട്ടെന്നൊരു ട്വിസ്റ്റ് വരുവാണ്.
ട്വിസ്റ്റ് ചെയ്യുന്നു. അത്
ആ ട്വിസ്റ്റിനെ ഒരു പക്ഷെ നമ്മുടെ സംശയത്തിന്റെ കണ്ണിൽ കൂടി വീക്ഷിക്കേണ്ടതായിട്ടും വരും. അതായത് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ rahul gandhi ഏകദേശം 15,000-ത്തോളം വോട്ട് ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു അരമണിക്കൂർ സമയത്തേക്ക് വോട്ടിംഗ് നിർത്തിവെക്കുകയും പിന്നീട് വോട്ടിംഗ് പുനരാരംഭിച്ചപ്പോൾ സ്മൃതി ഇറാനി മൃഗീയ ഭൂരിപക്ഷത്തൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും 57,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവരന്ന് അമേഠിയിൽ നിന്ന് വിജയിച്ചത്. അവർ വിജയിച്ചു കയറുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ആണ്. ഈ സോഫ്റ്റ്വെയറിൽ ചില മാജിക്കുകളൊക്കെ കാണിക്കാൻ സാധിക്കും എന്ന് പറയാതെ പോകാൻ വയ്യ, എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യഘട്ടത്തിലൊക്കെ ഇത് ഒന്നും രണ്ടും റൗണ്ടിലൊക്കെ ഇതുപോലെ ഒരു മുന്നേറ്റം നടത്തിയതിന് ശേഷം പിന്നീട് പെട്ടെന്ന് ഇത് തലകീഴായിട്ട് മറിയുക എന്ന് പറയുമ്പോൾ അവിടെ ചില സംശയങ്ങൾക്ക് ഇടയുണ്ട് എന്ന് പറയേണ്ടി വരും.
അല്ല, വേണമെങ്കിൽ അങ്ങനെ സാങ്കേതികമായിട്ട് നമ്മൾ എല്ലാ കാലത്തും ഈ മെഷീനെ നമ്മൾ സംശയത്തോടെയൊക്കെ വീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചുകൂടി ബാലറ്റിലേക്ക് തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് congress പ്രധാനമായും ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഉയർത്തിയിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണവും ഇത്തരം വോട്ടിംഗ് മെഷീനിൽ ചില കൃത്രിമങ്ങൾ കാണിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ അതിലൊന്നും അത്തരത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടി എന്താണ് പരാജയത്തിന്റെ കാരണം? ഇപ്പം ജാട്ട് വിഭാഗങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാലോ. അവിടെ സിഖ് വിഭാഗം ജാട്ട് വിഭാഗമാണ് പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ. ഈ വിഭാഗങ്ങൾക്കിടയിൽ എന്താണ് congress ഇന് എതിരായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പഠിക്കണം. യഥാർത്ഥത്തിൽ congress ഇന് അനുകൂലമായൊരു തരംഗം ഉണ്ടാവാൻ സാധ്യതയുണ്ടായിട്ട് പോലും അത് കൃത്യമായി വോട്ടാക്കി മാറ്റാൻ പറ്റാത്ത പോയ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് പഠിക്കുക തന്നെ വേണം. congress അതിനൊക്കെയാണ് അപ്പുറത്തേക്ക് ഈ വോട്ടിംഗ് മെഷീനൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇനിയും രംഗത്ത് വന്നു കഴിഞ്ഞാൽ പിടിച്ചേക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കമല്ല വേണ്ടത്.
അതല്ല സാറേ, കാരണം ഹരിയാനയിൽ congress ഇന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ അല്ല, നമ്മളങ്ങനെ
congress പരിശോധിക്കേണ്ടത് congress ഇന്റെ സംഘടനാ സംവിധാനങ്ങളുടെ പരാജയം, അതിനെക്കുറിച്ച് congress ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. കാരണം
അതെ, ഈ നേതൃത്വത്തിലുണ്ടായ ഈ വലിയ ഇതിലെ ചേരിതിരിവും അതുപോലെ തന്നെ ഇവര് ആര് മുഖ്യമന്ത്രിയാവുന്നതിനെ കുറിച്ചിട്ടുള്ള വലിയ കുമാരി ഷെൽജയുടെ നേതൃത്വത്തിൽ, ഹുഡയുടെ നേതൃത്വത്തിൽ അവിടെ വലിയ രീതിയിൽ ചേരിതിരിവുണ്ടായെന്ന് മാത്രമല്ല, AC ആസ്ഥാനത്ത് വന്ന് ഇവർ പരാതി പെടുന്നൊക്കെ ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്.
ശരി
അവിടെ ഇലക്ഷനിൽ എങ്ങനെ ഒറ്റക്കെട്ടായി വിജയം കൈവരിക്കാം എന്ന് പഠിക്കുന്നതിന് പകരം എന്തായാലും അവിടെ ജയിക്കും, ജയിച്ചു കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാവും, ആരാവണം എന്നൊക്കെയുള്ള ചർച്ചകളാണ് നടന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു ചർച്ചയായിരുന്നില്ലല്ലോ നടക്കേണ്ടിയിരുന്നത്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും തങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ ഈ രണ്ട് നേതാക്കന്മാരും മറ്റ് നേതാക്കന്മാരുണ്ട് അവിടെ, പലതരത്തിലുള്ള വേറെ മറ്റു രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതെ ഈ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ എല്ലാ പൊതുശത്രു എന്നുള്ള രീതിയിൽ BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു അലയൻസ് കൂടി ഉണ്ടാക്കണമായിരുന്നു. അതും അവിടെ നടന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയുമായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഐക്യം എന്തുകൊണ്ട് ഈ 4-5 മാസം കഴിയുമ്പോഴേക്ക് ഇല്ലാതായി എന്നുള്ളതും congress പഠിക്കേണ്ടതുണ്ട്. വളരെ തുച്ഛമായ വോട്ടിനാണ് അവിടെ കുറേ സ്ഥലങ്ങളിൽ തോറ്റത് എന്നുള്ളതും congress ഇന് വലിയ പാഠമാണ്. യഥാർത്ഥത്തിൽ കുറച്ച് സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് കൊടുത്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഇലക്ഷൻ നേരിട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഹരിയാനയിൽ ഈ തിരിച്ചടി ഉണ്ടാവൂല എന്ന് മാത്രമല്ല അധികാരത്തിൽ വരാനും പറ്റിയേനെ.
സാറേ, ഒരു 5 സീറ്റൊക്കെ AAPക്ക് കൊടുത്തിരുന്നെങ്കിലും അവരൊരു പക്ഷേ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ നിന്ന് മത്സരിച്ചേനെ.
ഇത്
പക്ഷെ അതിനൊന്നും മുതിരാത്തത് congress നേതൃത്വത്തിന്റെ അമിതമായ ഒരു ആത്മവിശ്വാസമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ജനഹിതത്തെ അട്ടിമറിച്ചത് congress നേതൃത്വം തന്നെയാണ്.
അതിലൊരു സംശയമില്ല. ഇത് മാത്രമല്ല, നമ്മളിതിൽ പരിശോധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഹരിയാനയിലെ ഇലക്ഷൻ്റെ കൂടെ തന്നെ നടക്കേണ്ട ഇലക്ഷനായിരുന്നു മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ. എന്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ നടത്തിയില്ല? അതുപോലെ തന്നെ UP-യിൽ 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുണ്ട്. എന്തുകൊണ്ട് ആ സീറ്റിലേക്കുള്ള ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ല? ഈ congress യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുമെന്നുള്ള വലിയ ആശങ്കയിലായിരുന്നു BJP നേതൃത്വം. നമ്മൾ അറിയേണ്ടതുണ്ട്. അത് നമുക്ക് മഹാരാഷ്ട്രയിൽ എല്ലാ തരത്തിലും, അതായത് നമുക്കറിയാം NCPയിൽ വിഭജനം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ശിവസേനയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവിടെ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് BJP നേതൃത്വം മഹാരാഷ്ട്രയിലെ ഭരണത്തെ പിന്നെ തിരിച്ചു പിടിക്കുന്നത്. പക്ഷേ അങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ പോലും ഗ്രാസ് റൂട്ട് ലെവലിൽ വലിയ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യത BJPക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് ഹരിയാനയിൽ തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മഹാരാഷ്ട്രയിലും വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടുത്തെ ഇലക്ഷൻ പോലും അവർ പ്രഖ്യാപിക്കാതിരുന്നത്. ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ പ്രഖ്യാപിക്കും, ഈ UP-യിലുള്ള ബൈ ഇലക്ഷൻ 10 സീറ്റുകളിലേക്കുള്ള ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കും, അതുപോലെ തന്നെ ജാർഖണ്ഡിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാനുണ്ട്, കേരളത്തിലുള്ള ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കാനുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ബൈ ഇലക്ഷൻ ഉണ്ടാവാറുണ്ട്, ജാർഖണ്ഡിൽ ഇലക്ഷൻ വരാനുണ്ട്, മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ വരാനുണ്ട് എന്ന് പറയുമ്പോഴേക്ക് BJPക്ക് വീണ്ടും ഒരു ഉണർവുണ്ടാവുകയാണ്. ഇപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മോദി തരംഗം ഏതാണ്ട് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നെന്നും മോദിക്കെതിരെ BJPയിൽ തന്നെ ദേശീയ നേതൃത്വത്തിൽ തന്നെ നിതിൻ ഗഡ്കരിയെ പോലുള്ള ചില നേതാക്കന്മാർ ചില അഭിപ്രായ ഭിന്നതകളുമായി മുന്നോട്ട് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഇവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം മറികടക്കുന്ന രീതിയിൽ മോദി വീണ്ടും ശക്തനായി വരികയും മോദി പ്രഭാവം തന്നെയാണ് ഹരിയാനയിൽ വീണ്ടും അധിക ഈ ഹാട്രിക്കിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. നമുക്ക് ഹരിയാനയുടെ ഒരു ചരിത്രം തന്നെ പരിശോധിച്ചറിയാം. നേരത്തെ BJPക്ക് ഒരു കാരണവശാലും കടന്നു കയറാൻ പറ്റാതിരുന്ന ഹരിയാനയിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഹരിയാനയിൽ ഈ BJP സർക്കാർ ഉണ്ടാവുന്നത് നമുക്കറിയാം. ഇത് മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ മോദി വീണ്ടും മൂന്നാം ഘട്ടത്തിൽ വന്നതിന് ശേഷമാണ് ഹരിയാനയിൽ മൂന്നാം വട്ടം അധികാരത്തിൽ വരുന്നത് എന്നും കൂടി നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് BJPക്ക് ഇത്രയേറെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടും മോദിയെ അധികാരത്തിൽ നിന്ന് കളയാൻ പറ്റാത്ത പോലെ തന്നെ BJP സർക്കാരിനെ ഹരിയാനയിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റാത്തതെന്നുള്ള congress ഇനിയെങ്കിലും പഠിച്ചില്ലെങ്കിൽ ദേശീയതലത്തിൽ ഞങ്ങൾ അധികാരത്തിൽ അടുത്ത ടേമിൽ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയല്ലാതെ പല സ്ഥലങ്ങളിലും ഈ ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമാവാത്തതിൻ്റെ ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഈ ഹരിയാനയിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് congress നേതൃത്വം അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കേണ്ടതുണ്ട് തന്നെയാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.
കേവലം ഇന്ത്യ മുന്നണി ഒരു പൊതുവായ ഒരു നയം രൂപീകരിക്കുകയും ഒരു മിനിമം പരിപാടി രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. അതല്ല എങ്കിൽ ഇനി ഹരിയാനകൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം ജനഹിതം എന്ന് പറയുന്നത് BJPക്ക് എതിരായിരുന്നു എങ്കിലും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കുവാൻ congress നേതൃത്വത്തിന് സാധിക്കാതെ പോയതിൽ അവിടുത്തെ ജനങ്ങളും നിരാശരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.